Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ജനതപ്പടിയിലെ ബസ് വെയ്റ്റിംഗ് ഷെഡ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ പ്രാദേശിക ഫണ്ടിൽ ഉൾപ്പെടുത്തി കൂടുതൽ സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്ക് നിവേദനം നൽകി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ജനതപ്പടിയിലെ ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചിട്ടതിനാൽ വിദ്യാർത്ഥികളും യാത്രക്കാരും പ്രയാസപ്പെടുകയാണെന്നും ഈ വെയിറ്റിംഗ് ഷെഡ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ പുനർനിർമ്മിക്കണമെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയോട് അഭ്യർത്ഥിച്ചു. മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ, മജ്മ school, little flower English medium school, PVS model school തുടങ്ങിയ വിദ്യാലയങ്ങളിലേക്ക് നിലമ്പൂരിന്റെയും സമീപ സ്ഥാനങ്ങളിൽ നിന്നും വരുന്നതും തിരിച്ചു പോകുന്നതുമായ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റു യാത്രക്കാരും ഉപയോഗിച്ചു വരുന്ന വെയിറ്റിംഗ് ഷെഡാണ് ജനതപ്പടിയിലുണ്ടായിരുന്നത്. ഇത് പൊളിച്ചൊഴിവാക്കിയിട്ട് മാസങ്ങളായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പൊളിച്ചിട്ട കല്ലുകൾ പോലും പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുമില്ല. മഴക്കാലമായതിനാൽ കുടയില്ലാതെ വരുന്ന വിദ്യാർത്ഥികൾ പീടിക വരാന്തയിൽ നിൽക്കുന്ന സ്ഥിതിയാണെന്നും വെയിറ്റിംഗ് ഷെഡ് നിന്നിരുന്ന തൊട്ടടുത്തുള്ള ഡ്രെയിനേജിന് മുകളിൽ നല്ല കനത്തിലും നീളത്തിലും കോൺക്രീറ്റ് ചെയ്ത് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിച്ചാൽ ബസ്സുകൾ റോഡിൽ നിന്നും മാറ്റി നിർത്തി യാത്രക്കാരെ ഇറക്കാനും കയറ്റാനും സാധിക്കുമെന്നും ഈ ഭാഗത്തുണ്ടാവുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമാവുമെന്നും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി വെയിറ്റിംഗ് ഷെഡ് അടിയന്തരമായി നിർമ്മിക്കാൻ നടപടി വേണമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്ക് നൽകിയ നിവേദനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ ജനതപ്പടിയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും യാത്ര ചെയ്യുന്ന ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി. ഇത് അടിയന്തരമായി എംഎൽഎ ഫണ്ടിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്ക് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നിവേദനം നൽകിയിട്ടുണ്ട്. ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലത്തെ മജ്മ school, little flower school, PVS model school തുടങ്ങി വിദ്യാലയങ്ങളിൽ നിന്നും ഒക്കെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് വരികയും പോവുകയും ചെയ്യുന്നത്.
ഇത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ നിലമ്പൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഇത് പൊളിച്ചിട്ടതോടുകൂടി മഴക്കാലത്ത് കുടയില്ലാത്ത കുട്ടികളൊക്കെ പീടിക വരാന്തയിൽ കയറി നിൽക്കുന്ന സ്ഥിതിയാണ്. ഇത് കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ ആ തൊട്ടടുത്തുള്ള ഡ്രെയിനേജിന്റെ മുകളിൽ സ്ലാബ് ഇട്ട് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലാക്കിയാൽ വലിയ സഹായമാകും. അങ്ങനെയാണെങ്കിൽ ബസ്സുകൾക്ക് വരുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഒഴിവാക്കി നിർത്തി യാത്രക്കാരെ കയറ്റാനും ഇറക്കാനും സാധിക്കുകയും സ്ഥിരമായി ഗതാഗതക്കുരുക്കുള്ള ഈ പ്രദേശത്ത് ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരവുമാവുകയും ചെയ്യുമെന്ന് ഞങ്ങൾ എംഎൽഎയോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ എംഎൽഎക്ക് വളരെ പൂർണ്ണമായി അറിയുന്നതുമാണ്. എംഎൽഎ എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം അറിയിക്കുകയാണ്.
Organisation Nilambur taluk vice president Niyas Chaliyar, ഭാരവാഹികളായ ഉള്ളാട്ടുപറമ്പൻ ഷൌക്കത്ത്, KT Mehboob, A1 Babu Mambad, Hameed Kurukkal, Shameer Babu, Janeesh മോളിൽ, ജസ്ല കുട്ടൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.